ഹായ് ഹായ്, എല്ലാവർക്കും നമസ്കാരം. എന്താണ് നെഗറ്റീവ് തോട്ട്സ്? എങ്ങനെ നമുക്കിത് ഒഴിവാക്കാം? ഇതിനെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങളോടിന്ന് സംസാരിക്കാൻ പോകുന്നത്. ചിന്തകളെ കുറയ്ക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും? എന്തുകൊണ്ടാണ് നമ്മളുടെ ഉള്ളിലേക്ക് ഈ പറയുന്ന നെഗറ്റീവ് ചിന്തകൾ വരുന്നത്? അതിനെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാനായിട്ട് പോകുന്നത്. നമ്മളുടെ ഉള്ളിലേക്ക് ഈ പറയുന്ന നെഗറ്റീവ് ചിന്തകൾ വരാനുള്ള കാരണം എന്താണെന്നറിയുമോ? പോസിറ്റീവ് തിങ്കിങ്ങിനെ പറ്റി നമ്മൾ പലപ്പോഴും നമ്മളറിയുന്നവരോടൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ ആരെങ്കിലും പറയുകയാണ് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, മനസ്സിന് ഭയങ്കര അസ്വസ്ഥതയാണ്, എന്താ കാരണം എന്നറിയില്ല എന്ന് പറയുന്ന സമയത്ത് നമ്മൾ മറ്റുള്ളവരോട് പറയാറുണ്ട്, പോട്ടെ സാരമില്ല, ഒന്ന് തോളത്ത് തട്ടിയിട്ട് പോട്ടെ സാരമില്ല, എല്ലാം ശരിയാകും, പോസിറ്റീവായിട്ടിരിക്കും എന്ന് നമ്മൾ പറയാറുണ്ട്. പോസിറ്റീവ് ചിന്തകളെ പോലെ തന്നെ തികച്ചും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും നമ്മളുടെ ഉള്ളിൽ സംഭവിക്കാറുണ്ട്. ഇത് തികച്ചും നാച്ചുറലായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. ഈ നെഗറ്റീവ് ചിന്തകളെന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലെ ഭയത്തിൻ്റെയോ അല്ലെങ്കിൽ നെഗറ്റീവ് തോട്ട്സിൻ്റെയോ ഒക്കെ പ്രതീകങ്ങളായിരിക്കും. ആരെങ്കിലും നിങ്ങളെ കുറ്റപ്പെടുത്തുക, ആരെങ്കിലും നിങ്ങളെ കളിയാക്കി സംസാരിക്കുക, ഇതിൻ്റെയൊക്കെ പ്രതീകങ്ങളായിട്ടാണ് ഈ പറയുന്ന നെഗറ്റീവ് ചിന്തകൾ നമ്മളുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നത്. അതുപോലെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുക, അതുപോലെ മറ്റുള്ളവർ നമ്മളെ താഴ്ത്തിക്കെട്ടി സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ സ്വയം മറ്റുള്ളവരുമായി കമ്പയർ ചെയ്യുക, അനാവശ്യമായ മത്സരബുദ്ധിയോടുകൂടി മറ്റുള്ളവരുമായി നോക്കിക്കാണുക, മറ്റുള്ളവർ പറഞ്ഞ എന്തെങ്കിലും കാര്യമോർത്ത് വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് ഓർത്ത് വേദനിക്കുക, പെട്ടെന്ന് മറ്റുള്ളവരോട് ദേഷ്യപ്പെടുക, അങ്ങനെ പല കാര്യങ്ങളും ഇതിൽ വരുന്നുണ്ട്.
ഇനി എങ്ങനെയാണ് മറ്റുള്ളവരുടെ ചിന്തകൾ പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്? ഏത് ചിന്തയാണോ നമ്മളുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ മനസ്സിനെ ബാധിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്കും ഈ അസ്വസ്ഥത പകരുന്നത്, ആ ചിന്തയാണ് നമ്മൾ നെഗറ്റീവ് ചിന്തയായിട്ട് കണക്കാക്കുന്നത്.
എന്താണ് നെഗറ്റീവ് ചിന്തയെന്ന് നമുക്കെല്ലാം അറിയാം. എന്നാലും നമ്മൾ പറയും എനിക്കങ്ങനെ ചിന്തിക്കണമെന്ന് ആഗ്രഹമൊന്നുമില്ല, എന്നാലും അങ്ങനെ വരുന്നുണ്ട് എന്ന്. നമ്മുടെ ഉള്ളിൽ ഈ നെഗറ്റീവ് ചിന്തകൾ വളരുന്നതിനുള്ള ഒരു പ്രധാന കാരണം എന്താണ്? അതിനുള്ള ഉത്തരം കണ്ടുപിടിക്കണമെങ്കിൽ അതിനുള്ള ഉറവിടം എവിടെ നിന്നാണെന്ന് നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം. നമ്മുടെ ഓരോ ചിന്തകളെന്ന് പറയുന്നതുണ്ടല്ലോ, നമ്മുടെ തന്നെ ഓരോ സൃഷ്ടികളാണ്. ഓരോ ചിന്തകളും ഓരോ ഊർജങ്ങളാണ്. എന്തുകൊണ്ടാണ് ചിലരുടെ ഉള്ളിൽ മാത്രം കൂടുതൽ നെഗറ്റീവ് ചിന്ത ഉണ്ടാക്കുന്നത്? ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ചില ആളുകൾ പോസിറ്റീവും ചില ആളുകൾ വളരെ നെഗറ്റീവുമായിട്ടിരിക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ വ്യത്യസ്തരാകുന്നത്? ശരിയായ ചിന്തകളെ എങ്ങനെ നമുക്കുണ്ടാക്കാം? നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചിന്തകളുടെ ഉറവിടം കണ്ടുപിടിക്കുക എന്നുള്ളത് തന്നെയാണ് ആദ്യം വേണ്ടുന്നത്.
നമ്മുടെ ചിന്തയുടെ ഉത്ഭവം എവിടെ നിന്ന് സംഭവിക്കുന്നു എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കണം. ഒരു സെൽഫ് അവെയർ ആയിരിക്കണം ഇതിനെ പറ്റിയിട്ട്. അങ്ങനെ നമ്മൾ ആ സ്രോതസ്സിനെ കണ്ടുപിടിക്കാനായിട്ട് തുടങ്ങുമ്പോൾ നമ്മളെല്ലാവരും എത്തിച്ചേരുന്നത് ഒരു ഒറ്റ ഉത്തരത്തിലാണ്. ചിന്തകളുടെ സ്രോതസ്സ് എന്ന് പറയുന്നത് നമ്മളുടെ അറിവ് അതായിരിക്കും. ഉദാഹരണത്തിന്, അവളുടെ അറിവില്ലായ്മ കൊണ്ടാണ് അവൾ അങ്ങനെ ചിന്തിച്ചത്, അല്ലെങ്കിൽ അവൻ അങ്ങനെ ചിന്തിച്ചത് എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളാണ് ചിന്തകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉറവിടം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ് നമ്മളുടെ ശരീരത്തിലെ മാറ്റങ്ങളുടെ കാരണം എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി നിലനിർത്തുന്നത്, ശരീരത്തിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ്. അങ്ങനെ എല്ലാം ചെയ്യുന്നത് ഭക്ഷണമാണ്. അപ്പം നമുക്കൊരു ആദ്യം ഒരു ആരോഗ്യ പ്രശ്നം വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താണ്? ഭക്ഷണം ക്രമീകരിക്കുക എന്നുള്ളതാണ്, അല്ലേ? കഴിക്കുന്ന ഭക്ഷണം ശരിയായ രീതിയിലല്ല എന്നുണ്ടെങ്കിൽ നമ്മളതിലൊരു ഡയറ്റ് ഏർപ്പെടുത്തുകയാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്, അല്ലേ? ഇതുപോലെ തന്നെയാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ നമ്മളുടെ മനസ്സിനെ ബാധിക്കുന്നത്. ഇതിന് നമ്മൾ ചെയ്യുന്നത് ഒരു ഇമോഷണൽ ഡയറ്റാണ്. എന്താണ് ഇമോഷണൽ ഡയറ്റ്? നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ, അതായത് നമ്മൾ കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യുന്ന എല്ലാ വിവരങ്ങളും നമ്മൾ അറിയാതെ തന്നെ നമ്മളുടെ ഉള്ളിലേക്ക്, നമ്മളുടെ ഉപബോധ മനസ്സിലേക്ക് കടന്നുകൂടുകയാണ് ചെയ്യുന്നത്. ഇവയെല്ലാം നമ്മളുടെ ഉപബോധ മനസ്സ് ശേഖരിച്ചു വെച്ചിരിക്കുകയാണ്. ഇത് നമ്മളുടെ ചിന്തകളായിട്ട് രൂപാന്തരപ്പെടും. ഉദാഹരണത്തിന്, നിങ്ങൾ തുടർച്ചയായിട്ട് വായിച്ചുകൊണ്ടിരിക്കുന്നത് ആക്സിഡൻറ്റിനെ പറ്റിയിട്ടാണ്, അല്ലെങ്കിൽ കുട്ടികൾ മിസ്സിങ് ആണ്, കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്ന വാർത്തകളാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടിന്യൂസ്ലി നിങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് ഇതാണെങ്കിൽ പെട്ടെന്നൊരു ദിവസം നിങ്ങളുടെ കുട്ടി സ്കൂളിൽ നിന്ന് വരാൻ താമസിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലേക്ക് ആദ്യം കടന്നു വരുന്നത് ഈ ഒരു ചിന്തയായിരിക്കാം. ആ ചിന്തകളെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കണം. ആ ചിന്തകൾക്ക് പകരം അതേസമയം നിങ്ങളുടെ മനസ്സിലേക്ക് പോസിറ്റീവ് ചിന്തകൾ എത്തണം. ഒരപകടവും പറ്റിക്കാണില്ല, കുറച്ച് വൈകിട്ടാണെങ്കിലും അവൻ അല്ലെങ്കിൽ അവൾ വീട്ടിലെത്തും, കുറച്ച് വൈകിട്ടാണെങ്കിലും അവന് വീട്ടിലെത്തും എന്ന് നമ്മൾ വിശ്വസിക്കാൻ തയ്യാറാവണം. നമ്മൾ എന്തിനാണ് തെറ്റായ ചിന്തകൾക്ക് കീഴ്പ്പെട്ട് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളെ പറ്റിയിട്ട് ഇങ്ങനെ ചിന്തിക്കുന്നത്? നടക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ പറ്റി മാത്രം നമ്മൾ ചിന്തിക്കുക. അതായത് ഒരു നെഗറ്റീവ് ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ ആ ചിന്തകളെ പോസിറ്റീവായിട്ട് ചേഞ്ച് ചെയ്ത് ചിന്തിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം. പല രൂപത്തിലും നെഗറ്റീവായിട്ടുള്ള വിവരങ്ങൾ നമ്മളുടെ നെഗറ്റീവ് ചിന്തകളെ കൊണ്ട് നമ്മളുടെ ഉപബോധ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരും.
നമ്മളുടെ ഉള്ളിലേക്ക് നമ്മൾ സ്വീകരിക്കുന്ന വിവരങ്ങളെക്കുറിച്ച് നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ കാണുന്നതോ അല്ലെങ്കിൽ വായിക്കുന്നതോ അല്ലെങ്കിൽ കേൾക്കുന്നതോ ആയ കാര്യങ്ങൾ. നമ്മളെന്ത് കാണുന്നു, നമ്മളെന്ത് കേൾക്കുന്നു, നമ്മളെന്ത് വായിക്കുന്നു, നമ്മൾ ഏത് തരത്തിലുള്ള ആൾക്കാരുമായി ഇടപഴകുന്നു, ഇതെല്ലാം നമ്മളുടെ മുന്നിൽ കാണുന്ന ചോദ്യങ്ങളാണ്. നമുക്ക് ചുറ്റും ഒരുപാട് കാര്യങ്ങളുണ്ട്, അതെല്ലാം നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കണം, നമുക്ക് കിട്ടുന്ന വിവരങ്ങളാണ് നമ്മളുടെ ചിന്തകളുടെ അടിസ്ഥാനമെന്ന്. കുറേ നാളുകൾക്ക് ശേഷം ഈ ചിന്തകളും ഈ പറയുന്ന കാര്യങ്ങളും നമ്മളുടെ നെഗറ്റീവ് ചിന്തകളായിട്ട് രൂപാന്തരപ്പെടാം. ഇപ്പം നെഗറ്റീവ് ചിന്തകളുള്ളവർ എപ്പോഴും നെഗറ്റീവായിട്ടുള്ള ഗാനങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കാനായിട്ടായിരിക്കും താല്പര്യപ്പെടുന്നത്. എന്തുകൊണ്ടാണ്? ആ സമയത്ത് നമ്മളുടെ മൈൻഡിൻ്റെ ഫ്രീക്വൻസി എന്ന് പറയുന്നത് ഏറ്റവും ലോ ആണ്. അപ്പോൾ അത്തരത്തിലുള്ള സോങ് അവർ കേട്ടുകൊണ്ടേയിരിക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ നമുക്ക് നെഗറ്റീവ് ചിന്തകളെ എന്തായാലും മറികടന്നേ മതിയാകൂ. അതിനായിട്ട് നമ്മൾ നമ്മളിലേക്ക് ഉൾക്കൊള്ളുന്ന കാര്യങ്ങളെ നിയന്ത്രിക്കണം. അതിൻ്റെ ഒരു പരീക്ഷണമായിട്ട് നിങ്ങൾക്ക് അടുത്ത ഒരാഴ്ച ശീലിക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ഉള്ളിലേക്ക് അനാവശ്യമായിട്ടുള്ള ഒരു വിവരങ്ങളും കടത്തിവിടാൻ പാടില്ല എന്ന് നമ്മൾ തീരുമാനിക്കണം. അതിരാവിലെ എണീറ്റ് നമ്മൾ ചുറ്റുമുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് ഒന്ന് അവെയറാവാനായിട്ട് ശ്രമിക്കുക. അതായത് ന്യൂസ് പേപ്പർ വായിക്കുകയോ അല്ലെങ്കിൽ TV കാണുകയോ, ഇപ്പോൾ എല്ലാവരും സോഷ്യൽ മീഡിയ ആണല്ലോ, സോഷ്യൽ മീഡിയ നോക്കുകയോ ഒക്കെ ചെയ്യുന്നു. അപ്പോൾ തുടർച്ചയായിട്ട് നിങ്ങൾ ഇപ്പോൾ സപ്പോസ് കാണുന്നത് ഒരു മോഷണത്തിൻ്റെ കാര്യമാണ്, കണ്ടിന്യൂസ്ലി 3-4 ദിവസം നിങ്ങൾ കാണുന്നതിനെ പറ്റിയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിലേക്ക് ഒരു ഭയത്തിൻ്റെയോ ഉത്കണ്ഠയുടെയോ ഒക്കെ പ്രതീകങ്ങളായിട്ട് ചിന്തകൾ കടന്നു വന്നേക്കാം. പിന്നീട് നിങ്ങൾ ആലോചിക്കുന്നത് എപ്പോഴും അതിനെക്കുറിച്ചായിരിക്കാം. അതുകൊണ്ട് നമ്മൾ വായിക്കുന്നത് എന്താണോ അതിൽ നിന്ന് എന്ത് സ്വീകരിക്കണം, എന്ത് തള്ളിക്കളയണം എന്ന് തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. നല്ല കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നമ്മളുടെ ചിന്തകളും അതിനോടൊപ്പം തന്നെ പോസിറ്റീവായിട്ട് തന്നെ വരും. അതായത് കാര്യങ്ങൾ കണ്ടറിയുക, വായിച്ചറിയുക, സ്വീകരിക്കുക, നല്ലതിനെ മാത്രം സ്വീകരിക്കുക. ഇത് നിങ്ങൾ ഒരാഴ്ചയൊന്ന് പരീക്ഷിച്ചു നോക്കൂ. നിങ്ങളിലേക്ക് പോസിറ്റീവ് ചിന്തകൾ തനിയെ കടന്നു വരും. കണ്ടറിയുക, കേട്ടറിയുക, വായിച്ചറിയുക, എന്നാൽ വേണ്ടതിനെ മാത്രം സ്വീകരിക്കുക. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കാൻ ശ്രമിക്കുന്നത് അതാവാൻ നിങ്ങൾക്ക് സാധിക്കും. മറ്റുള്ളവരെക്കുറിച്ച് കുറ്റം പറയുവാനോ മറ്റുള്ളവരുടെ കുറ്റം കേൾക്കുവാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് സ്വയം തീരുമാനിക്കുക. സുഹൃത്തുക്കളെ, നമ്മൾക്ക് ഗുണം ചെയ്യുന്നതും നല്ലതുമായിട്ടുള്ള അറിവുകൾ മാത്രം സ്വീകരിക്കുക. അങ്ങനെയാണെങ്കിൽ കാലക്രമേണ പോസിറ്റീവായ ചിന്തകൾ കൊണ്ട് നമ്മളുടെ മനസ്സങ്ങ് നിറയും. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കട്ടെ. Have a great day. Bye bye. Thank you.